നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്നതോടെ ഈ വർഷം മുഴുവൻ ജർമ്മനിയിൽ ഉണ്ടാകുന്ന പുതിയ മാറ്റങ്ങളെ പറ്റിയുള്ള ഒരു എക്സ്ക്ലൂസീവാണ് ഇന്നത്തെ പ്രതിപാദന വിഷയം. അതുകൊണ്ട് തന്നെ ജർമ്മൻ സമൂഹത്തിലും ജർമ്മനിയിലെ രാഷ്ട്രീയത്തിലും സംഭവ ബഹുലമായ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റ്, ജർമ്മൻ ഇലക്ഷൻ, ആരോഗ്യ ഇൻഷുറൻസ് സംഭാവനകൾ, പാസ്പോർട്ട്, പോസ്റ്റ്, അങ്ങനെ ഒരു നീണ്ട നിര തന്നെയുണ്ട് മാറ്റങ്ങൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ പ്രധാനപ്പെട്ട മാറ്റങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ പരാമർശിക്കുന്നത്. ഇതിൽ ആദ്യത്തേത് ഔദ്യോഗിക വിഷയങ്ങളിലെ മാറ്റമാണ്. ഇതെന്താണെന്ന് ചോദിച്ചാൽ, വിലാസം രജിസ്റ്റർ ചെയ്യുന്നതോ പുതിയ ഐ ഡിക്ക് അപേക്ഷിക്കുന്നതോ പോലെയുള്ള ഔദ്യോഗിക പ്രശ്നങ്ങൾ വരുമ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് പ്രക്രിയകൾ കാര്യക്ഷമമാക്കാനാണ് Germany ഇപ്പോൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാസ്പോർട്ടുകളും ഐ ഡികളും ഇനി തപാൽ വഴി ലഭിക്കും എന്നുള്ളതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന് മുതൽ ജർമ്മൻ ഐഡന്റിറ്റി ഡോക്യുമെന്റുകൾ പുതുക്കാൻ നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പുതിയ ഡോക്യുമെന്റുകൾ തപാൽ വഴി തിരിച്ച് ലഭിക്കും എന്നുള്ളതാണ്. അതായത് ഇക്കൊല്ലം ജനുവരി ഒന്ന് മുതലാണ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസുകൾക്ക് ഇതിന് തുടക്കമിടാൻ സാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം അവസാനം I D കാർഡിനോ മറ്റോ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോയി വാങ്ങിക്കേണ്ടതില്ല, അത് തപാലിൽ ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ ഒരു ജർമ്മൻ പാസ്പോർട്ട് അല്ലെങ്കിൽ E I D residency permit ഇവയൊക്കെ തന്നെ അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഡോക്യുമെന്റുകൾ സ്വീകരിക്കുന്നതിന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിൽ തന്നെ, അതായത് ഇനിയും ബുർഗർ ആമിലേക്ക് പോകേണ്ടതില്ല, ഇവയെല്ലാം തന്നെ പോസ്റ്റിൽ ലഭിക്കും എന്നാണ് സർക്കാർ ഇപ്പോൾ മാറ്റത്തിലൂടെ പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ വിഷയം കുടുംബപ്പേര് നിയമങ്ങൾ ഉദാരമാക്കുന്നതാണ്. ഇക്കൊല്ലം മെയ് ഒന്ന് മുതലാണ് ജർമ്മനിയിൽ കുടുംബപ്പേര് സംബന്ധിച്ച നിയമങ്ങളിൽ ഇളവ് വരുത്തുന്നത്. മുമ്പ് ദമ്പതികൾ ജർമ്മനിയിൽ വിവാഹിതരായാൽ പങ്കാളികളിൽ ഒരാൾക്ക് മറ്റൊരാളുടെ പങ്കാളിയുടെ പേര് അവരുടെ പേരിലേക്ക് ചേർക്കുന്നത് സാധ്യമായിരുന്നു. എന്നാൽ പുതിയ നിയമം അനുസരിച്ച് അവരുടെ കുടുംബപ്പേര് ഒരു ഹൈഫൻ ഉപയോഗിച്ച് ചേർക്കാം എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം ഇതിനെപ്പറ്റി പറയുമ്പോൾ, കുട്ടികളുടെ കുടുംബപ്പേര് തിരഞ്ഞെടുക്കുമ്പോൾ അവർക്കും ഇത് തന്നെ ബാധകമായിരിക്കും എന്നുള്ളതാണ്. ഇനി ആരോഗ്യ സംരക്ഷണത്തിലും സാമൂഹിക സുരക്ഷയിലുമുള്ള മാറ്റങ്ങളാണ്. അതായത് ജർമ്മനിയിലെ ആരോഗ്യ ഇൻഷുറൻസ് നിരക്കുകൾ, അതുപോലെ ആശുപത്രി പരിഷ്കാരങ്ങൾ ഇവയൊക്കെ ബാധിക്കുന്നതാണ് പുതിയ മാറ്റങ്ങൾ. ഇക്കൊല്ലം ഫെഡറൽ ജർമ്മനിയിലെ ബജറ്റിലും ഈ മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജർമ്മനിയിലെ സാമൂഹ്യ സുരക്ഷ, കുട്ടികളുടെ ആനുകൂല്യങ്ങൾ, നികുതി നിരക്കുകൾ എന്നിവയിലെ മാറ്റങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇനി ആരോഗ്യ ഇൻഷുറൻസ് സംഭാവനകൾ വർദ്ധിക്കുന്നു എന്നുള്ള കാര്യമാണ്. മൊത്ത ശമ്പളത്തിന്റെ പതിനാല് പോയിന്റ് ആറ് ശതമാനമാണ് ഇനി ഈടാക്കുന്നത്. അതായത് ജനുവരി ഒന്ന് മുതൽ ഒന്ന് പോയിന്റ് ഏഴ് ശതമാനത്തിൽ നിന്ന് രണ്ട് പോയിന്റ് അഞ്ച് ശതമാനമായി കൂടുതലായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മിക്ക ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികളും ഇതിന്റെ നിരക്ക് വർദ്ധിപ്പിക്കുമെന്ന് നേരത്തെ തന്നെ പോസ്റ്റ് വഴി നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഫെർഡീൻസ്റ്റ് അബ്രഷ്നോങ്ങിൽ പൈസ ആരോഗ്യ ഇൻഷുറൻസിന്റെ പ്രീമിയം കൂടുതലായിരിക്കും എന്നുള്ള കാര്യം ഓർക്കുക. അതായത് ക്രാങ്കൻ കാസെ സൂസാറ്റ്സ് ബൈട്രായിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതായത് രണ്ട് പോയിന്റ് അഞ്ച് ആറ് ശതമാനം വർധന ഓരോ ഇൻഷുറൻസ് കമ്പനിക്കും ഓരോന്നാണ്. അതായത് ഡിയാക്കായിക്ക് രണ്ട് പോയിന്റ് അഞ്ച് ആറ് ശതമാനവും ബാർമറിന് മൂന്ന് പോയിന്റ് രണ്ട് ഒൻപത് ശതമാനവുമാണ് കൂട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ദീർഘകാല പരിചരണ ഇൻഷുറൻസ് സംഭാവനകളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപകടം അല്ലെങ്കിൽ അസുഖം, വാർദ്ധക്യം എന്നിവ കാരണം എല്ലാവർക്കും ദീർഘകാല നേഴ്സിംഗ് പരിചരണത്തിലേക്ക് ഫണ്ട് ഉറപ്പാക്കുന്നതിനായി തൊണ്ണൂറ്റി അഞ്ചിലെ ജർമ്മനിയുടെ സാമൂഹിക സുരക്ഷാ ഇൻഷുറൻസ് പദ്ധതിയിലാണ് ഇപ്പോൾ മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നിർബന്ധിത സംഭാവനകളാണ്. അതുകൊണ്ട് തന്നെ ഇക്കൊല്ലം സീറോ പോയിന്റ് രണ്ട് ശതമാനം മുതൽ മൂന്ന് പോയിന്റ് ആറ് ശതമാനം വരെയാണ് വർദ്ധിക്കുന്നത്. കുട്ടികളില്ലാത്തവരുടെയും കുട്ടികൾ അതേസമയം കുട്ടികളില്ലാത്തവർക്ക് നിരക്കിൽ വ്യത്യാസമുണ്ട്. അടുത്തത് ആശുപത്രി പരിഷ്കരണമാണ്. കഴിഞ്ഞ നവംബർ ഇരുപത്തിരണ്ടിന് ജർമ്മൻ പാർലമെന്റിന്റെ ഉപരിസഭ, അതായത് ബുണ്ടസ് റാറ്റ്, ആശുപത്രി പരിഷ്കാരം പ്രാബല്യത്തിലാക്കാനായിട്ട് നിയമത്തിൽ ഒപ്പുവെച്ചു. അതുകൊണ്ട് തന്നെ ജനുവരി ഒന്ന് മുതൽ ഇത് നിയമമായി. ഈ നിയമപ്രകാരം ചികിത്സാ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള ക്ലിനിക്കുകളുടെ സാമ്പത്തിക സഹായത്തിന്റെ, അതായത് ഫെഡറൽ ഫണ്ടിംഗ് സംവിധാനത്തിലുള്ള മാറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെയാണ് ഇതിന്റെ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ജർമ്മനിയിലെ ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ് ആശുപത്രികളിലാണ് ഇത് നടപ്പിലാക്കുന്നത്. ഇതിന്റെ കാര്യം കൂടുതലായി പറയുമ്പോൾ പുതിയ നിയമത്തിൽ ഗ്യാരണ്ടീഡ് ഫോർഹാൾട്ടെ പൗഷാൽ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ചികിത്സിക്കുന്ന രോഗികളുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കി ധനസഹായം നൽകില്ല എന്നുള്ളതാണ്. അടുത്തത് ബുർഗർഗലിനെ സംബന്ധിക്കുന്ന കാര്യമാണ്. ബുർഗർഗൽ അല്ലെങ്കിൽ പൗരന്മാരുടെ അലവൻസ് ദീർഘകാല തൊഴിലില്ലായ്മ ആനുകൂല്യമാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ പ്രതിമാസ ബുർഗർഗലിന്റെ പേയ്മെന്റ് അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് യൂറോ ആയിരുന്നു. എന്നാൽ ഇത് വർദ്ധിപ്പിക്കുന്ന ഒരു മാനദണ്ഡത്തിൽ എത്തിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഈ നിരക്ക് മരവിപ്പിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
അടുത്തത് ചൈൽഡ് ബെനിഫിറ്റ്, അതായത് കിൻഡർ ഗെൽഡിന്റെ വർധനവാണ്. അഞ്ച് യൂറോയാണ് ഇതുവരെ ലഭിച്ചിരിക്കുന്ന അല്ലെ ലഭിക്കുന്ന ഇരുന്നൂറ്റി അൻപത് യൂറോ ഓരോ കുട്ടിക്കും ലഭിക്കുമ്പോൾ ഇനി അത് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് യൂറോ ആയിട്ട് വർദ്ധിക്കും. അതുപോലെ തന്നെ ചൈൽഡ് ബെനിഫിറ്റിനൊപ്പം ഇരുപത്തി അഞ്ച് വയസ്സിന് താഴെയുള്ള അവിവാഹിതരും വീട്ടിൽ താമസിക്കുന്നവരുമായ ഓരോ കുട്ടിക്കും സപ്ലിമെന്ററി ചൈൽഡ് അലവൻസ്, അത് കിൻഡർ സൂഷ്ലാഗ് ക്ലെയിം ചെയ്യാൻ അനുവാദമുണ്ട്. ഇത് പ്രതിമാസം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് യൂറോ ആയി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചില വ്യവസ്ഥയുടെ കീഴിൽ കുട്ടികളുടെ ആനുകൂല്യത്തിന് പകരം നികുതി രഹിത ചൈൽഡ് അലവൻസും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കിൻഡർ ഫ്രൈ ബെട്രാഗായിട്ട് മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് യൂറോയിൽ നിന്ന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് യൂറോ ആയിട്ട് ഉയർത്തിയിട്ടുണ്ട്. ഇനി ഭവന ആനുകൂല്യങ്ങൾ പതിനഞ്ച് ശതമാനമായിട്ട് വർദ്ധിക്കും. ഓരോ രണ്ടു വർഷത്തിലും വിലയിലും വാടകയിലുമുള്ള സംഭവ വികാസങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഭവന ആനുകൂല്യം എന്ന് പറയുമ്പോൾ വോൺഗൽഡ് എന്ന് ജർമ്മൻ ഭാഷയിൽ പറയും. ഇതിന്റെ ശരാശരി പതിനഞ്ച് ശതമാനമാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ജനുവരി ഒന്ന് മുതലാണ് പ്രാബല്യം. ഇനിയും ജർമ്മനിയിലെ നികുതി സമ്പ്രദായങ്ങളിലെ മാറ്റങ്ങളാണ്. അടിസ്ഥാന നികുതി രഹിത അലവൻസ് പരിധി ഉയരും. അതായത് അടിസ്ഥാന അലവൻസ് എന്ന് പറയുമ്പോൾ ഗ്രുണ്ട് ഫ്രൈ ബെത്രാഗ് എന്നാണ് ജർമ്മൻ ഭാഷയിൽ പറയുന്നത്. ഇത് ഇപ്പോഴുള്ളതിന്റെ മുന്നൂറ് യൂറോയുടെ കൂട്ടി പന്തീരായിരത്തി എൺപത്തിനാല് യൂറോയായിട്ട് മാറും. കഴിഞ്ഞ കൊല്ലം ഇത് ജനുവരി ഒന്നിന് പതിനായിരത്തി തൊള്ളായിരത്തി എട്ട് യൂറോയായിരുന്നു. അതിൽ നിന്ന് പതിനോരായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് യൂറോ ആയിട്ട് വീണ്ടും കൂട്ടി. അതാണ് ഇപ്പോൾ മുന്നൂറ് യൂറോയുടെ കൂട്ടി പന്തീരായിരത്തി എൺപത്തിനാല് യൂറോ ആയിട്ട് ഉയർത്തിയിട്ടുള്ളത്. അടുത്തത് ജർമ്മനിയിലെ നികുതി റിട്ടേൺ സമയപരിധിയാണ്. കൊറോണ വൈറസ് പ്രതിസന്ധി ഘട്ടത്തിൽ ഇതിന് പല മാറ്റങ്ങളും നൽകിയിരുന്നെങ്കിലും ഇപ്പോൾ അത് വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് നികുതി സമയപരിധിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജൂലൈ മുപ്പത്തൊന്നിനകം സമർപ്പിക്കണം എന്നാണ് പറയുന്നത്. എന്നാൽ ഈ ഡിക്ലറേഷൻ ചില ഫിനാൻസ് ആംറ്റിന്റെ അനുവാദത്തോടെ നമുക്ക് നീട്ടിയെടുക്കാൻ സാധിക്കും. അത് നേരിട്ട് ഫിനാൻസ് ആംറ്റുമായി ബന്ധപ്പെട്ടിട്ട് വേണം നേടിയെടുക്കാൻ. ഇനിയും മിനിമം വേതനം വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. ഇക്കൊല്ലം ജനുവരി ഒന്ന് മുതൽ ജർമ്മനിയിലെ മിനിമം വേതനം മണിക്കൂറിന് പന്ത്രണ്ട് പോയിന്റ് നാല് ഒന്ന് യൂറോയിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റ് എട്ട് രണ്ട് യൂറോ ആയി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇനി മിനി ജോലിക്കുള്ള പുതിയ വരുമാന പരിധി ഇക്കൊല്ലം അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് യൂറോയിൽ നിന്ന് അഞ്ഞൂറ്റി അൻപത്തി ആറ് യൂറോ ആയി വർദ്ധിപ്പിച്ചു. അതായത് പ്രതിവർഷം ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തി രണ്ട് യൂറോ ആയിട്ട് കണക്കാക്കാം. അതുപോലെ ബ്ലൂ കാർഡ് വിസകൾക്ക് പുതിയ നിയമം ഉണ്ടായിട്ടുണ്ട്. Blue card visa European Union ഇതര പൗരന്മാർക്ക് ജോലി വാഗ്ദാനം ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു നിശ്ചിത ശമ്പളത്തിൽ കൂടുതൽ നൽകുന്ന ജോലികൾക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. ജനുവരി ഒന്ന് മുതൽ ഇ യു ബ്ലൂ കാർഡിൽ ജർമ്മനിയിൽ ജോലി ചെയ്യുന്നതിനുള്ള ഏറ്റവും കുറഞ്ഞ വാർഷിക ശമ്പളം നികുതിക്ക് മുമ്പ് നാൽപ്പത്തി എണ്ണായിരത്തി മുന്നൂറ് യൂറോ ആയി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ബ്ലൂ കാർഡിൽ വരുന്നവരും വരാനിരിക്കുന്നവരും അല്ലെങ്കിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നവരും ഒക്കെ ഇതൊന്ന് കരുതി വെച്ചാൽ വളരെ നന്നായിരിക്കും. ഇനി പുതിയ ജീവനക്കാർക്ക് തൊഴിൽ കരാറുകളിൽ ഡിജിറ്റലായി ഒപ്പിടാവുന്ന കാര്യമാണ്. ജനുവരി ഒന്ന് മുതലാണ് ഇതിന് പ്രാബല്യം.
അതുപോലെ തന്നെ ഗതാഗതത്തിലെ മാറ്റങ്ങൾ, പൊതുഗതാഗതവും ഡ്രൈവിംഗും ഇക്കൊല്ലം ചെലവേറിയതാകും. ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റിന് അൻപത്തിയെട്ട് യൂറോ ആയിട്ട് വർദ്ധിപ്പിക്കുന്ന കാര്യം നേരത്തെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് തുടരും. വൈദ്യുതിക്ക് വില കൂടുന്ന കാര്യമാണ് മറ്റത് മറ്റൊന്ന്. തെറ്റ് വൈദ്യുതിയുടെ ശരാശരി ചെലവ് ഒരു കിലോ വാട്ട് മണിക്കൂറിന് മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് സെന്റായിട്ട് ഉയരും. അതായത് യൂട്ടിലിറ്റി ബില്ലുകളിൽ ഏകദേശം നാൽപ്പത് യൂറോയുടെ കൂടുതൽ ഉണ്ടാകുമെന്നുള്ളത്. അടുത്തത് തപാൽ ചെലവ് പത്ത് പോയിന്റ് അഞ്ച് ശതമാനം വർദ്ധിപ്പിക്കും. ഒരു പോസ്റ്റ് കാർഡ് അയക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പത്ത് പോയിന്റ് അഞ്ച് ശതമാനം വർദ്ധിപ്പിച്ച് തൊണ്ണൂറ്റി അഞ്ച് സെന്റാണ് നൽകേണ്ടത്. അൻപത് ഗ്രാം ഭാരമുള്ള കോമ്പാക്ട് കത്തിന് ഒന്ന് പോയിന്റ് ഒന്ന് പൂജ്യം യൂറോ ആണ് ചെലവ്. അതുപോലെ ചെറിയ പാക്കേജ് അയക്കുന്നതിന് മൂന്ന് പോയിന്റ് ഒമ്പത് ഒമ്പത് യൂറോയിൽ നിന്ന് നാല് പോയിന്റ് ഒന്ന് ഒൻപത് യൂറോ ആയും ഇടത്തരം പാക്കേജിന് നാല് പോയിന്റ് ഏഴ് ഒമ്പത് യൂറോയിൽ നിന്ന് അഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം യൂറോ ആയിട്ടും ഉയരും. ഇനി കഞ്ചാവ് ഡിസ്പെൻസറികൾ നിരീക്ഷിക്കാൻ നേരത്തെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ Germany യിൽ കഞ്ചാവ് നിയമവിധേയം ആക്കിയെങ്കിലും അതിന്റെ പുതിയ വേർഷനാണ് ഇനിയും വരാൻ പോകുന്നത്. ഇതുകൂടാതെ മറ്റൊരു വലിയ കാര്യമുണ്ട്, അല്ലെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നിലവിലെ ഷോൾസ് സർക്കാർ ആകപ്പാടെ നിലം പൊത്തി നിൽക്കുന്ന ഈ അവസരത്തിൽ ഇക്കൊല്ലം ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് ജർമ്മൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കും. അതേ തുടർന്ന് പുതിയ ഭരണം ഭരണമാറ്റം Germany യിൽ ഉണ്ടാകും. എ എഫ് ഡി ആഞ്ഞു പിടിക്കുന്നുണ്ട്. മാഗ്ഡബുർഗ് ക്രിസ്മസ് മാർക്കറ്റിലുണ്ടായ ഭീകരാക്രമണത്തെ തുടർന്ന് ആ എഫ് ഡി Germany യിൽ കൂടുതലായി ശക്തി പ്രാപിക്കുന്ന കാര്യം ഞങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ എ എഫ് ഡിയുടെ പാർട്ടിക്ക് തന്നെ പുതിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതേസമയം മുൻ ചാൻസലർ മെർക്കലിന്റെ പാർട്ടി ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ, അതായത് സി ഡി യു ആണ് ഭരണത്തിൽ വരുന്നതെന്നുള്ള കാര്യം ഒരുപക്ഷെ എല്ലാവർക്കും അറിവില്ലായിരിക്കും. ഒരു കൂട്ടുകക്ഷി ഭരണമാണ് അവർ ലക്ഷ്യമിടുന്നത്. ചാൻസലറായി ഫ്രീഡ്രിഷ് മേർട്സ് വരുമെന്നാണ് എല്ലാവരും കണക്കാക്കുന്നത്. അദ്ദേഹം തന്നെയാണ് ചാൻസലർ സ്ഥാനാർത്ഥി. അതുകൊണ്ട് പുതിയ ഭരണ പരിഷ്കാരങ്ങൾ എന്തൊക്കെയാണെന്നും പുതിയ കുടിയേറ്റ നിയമങ്ങൾ എന്തൊക്കെയാണെന്നും ഒക്കെ കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. കുടിയേറ്റം ഇല്ലാതെ Germany ക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. എങ്കിലും നല്ലൊരു ശതമാനവും കുടിയേറിക്കഴിഞ്ഞ് സർക്കാർ ചെലവിൽ പുട്ടടിക്കുന്ന ഒരു സമ്പ്രദായം ഇപ്പോൾ Germany യിൽ നിലവിലുണ്ട്. ഇതിന് മാറ്റം വരും. പ്രത്യേകിച്ച് അഭയാർത്ഥികളായി എത്തിയിരിക്കുന്ന തൊഴിലില്ലാത്തവരെയും തൊഴിലെടുക്കാൻ താല്പര്യമില്ലാത്തവരെയും ഒക്കെ തന്നെ തിരിച്ചുവിടും എന്നുള്ള ഒരു പ്രഖ്യാപനം മിക്ക പാർട്ടികളും തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ട്. അതെത്രമാത്രം വില പോവും എന്നുള്ളത് ഭരണത്തിൽ കയറിയെങ്കിൽ മാത്രമേ, ഭരണത്തിൽ വരും വരുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ Germany യുടെ ഭരണമാറ്റത്തിലെ പുതിയ പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയാണെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. മെയ് എട്ട് ബെർലിനിൽ അധിക പൊതു അവധിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ബെർലിനിൽ താമസിക്കുന്നവർക്ക് മാത്രം ബാധകമായിരിക്കും. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊപ്പം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.